യേശുവും അത്ഭുത രോഗശാന്തി കച്ചവടക്കാരും. ഏവർക്കും സ്വാഗതം, welcome, നമസ്കാരം. നമ്മുടെ കാലഘട്ടത്തിൽ എല്ലാം നാടകീയമായി അവതരിപ്പിക്കേണ്ട ഒരു ഗതികേട് എന്തുകൊണ്ടാണ് ഇത്ര വ്യാപകമായി സ്ഥിതി ചെയ്യുന്നത് എന്ന് അല്പം ആലോചിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. അത് അസത്യത്തെ മാത്രം ആശ്രയിച്ച് സ്ഥിതി ചെയ്യുന്ന ഒരു ലോക ദർശനവും ജീവിത രീതിയും മതപരമായ അവസ്ഥയും കൊണ്ടാണ്. മനുഷ്യൻ സത്യം എന്ന അടിത്തറ ഉപേക്ഷിച്ചിട്ട് അസത്യത്തിൻ്റെ പടുകുഴിയിലേക്ക് മനഃപൂർവ്വം എടുത്ത് ചാടിക്കഴിയുമ്പോൾ അവൻ ജീവിതത്തിൽ നിന്ന് നാടകശാലയിലേക്ക് പ്രവേശിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഈ കാലത്ത് എത്ര വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് അവതരിപ്പിച്ചാലും അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, മനസ്സിലാകുന്നില്ലേ, ഇയാൾക്ക് പ്രായാധിക്യം കൊണ്ട് തലച്ചോറ് കുട്ടിച്ചോറായി പോയതാണേ, ഇയാൾക്ക് കിറുക്കാണേ എന്നുള്ള പ്രതികരണത്തിന് അപ്പുറത്ത് പ്രവേശിക്കുവാൻ അനേകർക്കും കഴിയാതെ പോകുന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. എന്നാൽ ആ അവസ്ഥയിൽപ്പെടാതെ മനുഷ്യത്വത്തിൻ്റെ വെളിച്ചം കാത്തു സൂക്ഷിക്കുവാൻ കെൽപ്പുള്ള അനേകർ ഈ യൂട്യൂബ് സംഗമത്തിൽ താല്പര്യത്തോടെ പങ്കെടുക്കുന്നുവെന്നത് എനിക്ക് അനൽപമായ സന്തോഷവും പ്രത്യാശയും പ്രദാനം ചെയ്യുന്ന ഒരവസ്ഥ കൂടെയാണ് എന്ന് നന്ദിയോടെ ഈ സമയത്ത് സമ്മതിക്കട്ടെ. നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്നതിന് യേശുവിൻ്റെ അനുഭവത്തിൽ നിന്നും പ്രസ്താവനകളിൽ നിന്നും നമുക്ക് പ്രാപിക്കാവുന്ന വലിയ വലിയ സഹായങ്ങളും അനുഗ്രഹങ്ങളുമുണ്ട്. അവയെ വേണ്ടതുപോലെ തിരിച്ചറിയുവാനോ പ്രയോജനപ്പെടുത്തുവാനോ കഴിയാതെ പോകുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ്. ആ ഒരു യാഥാർത്ഥ്യമെങ്കിലും ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിൽ കൂടെ അവരുടെയും ചിന്തയ്ക്ക് വിധേയമാക്കണം. അത് സ്പഷ്ടമായി തീരും എന്ന പ്രത്യാശയിലാണ് ഞാൻ ഈ സംരംഭത്തിന് ഇപ്പോൾ മുതിരുന്നത്. സൂക്ഷ്മമായും വ്യക്തമായും ചിന്തിക്കേണ്ടതിന് ഒരു ഉദാഹരണം നമുക്ക് സ്വീകരിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു രോഗശാന്തി അനുഭവം, അത് ഒരു സ്ത്രീയുടെ അനുഭവമാണ്. 12 വർഷം രക്തസ്രാവം കൊണ്ട് നന്നേ ബുദ്ധിമുട്ടിയ, അവരുടെ സഹനത്തിൻ്റെ നെല്ലിപ്പലക കണ്ട ഒരു സ്ത്രീ.
അവൾ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ആരും കാണാതെ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ തനിക്ക് സൗഖ്യം വരുമെന്ന ആ വിശ്വാസത്തിൽ അവൾ കടന്നു വരികയും അങ്ങനെ യേശുവിനെ സ്പർശിച്ചതുകൊണ്ട്, യേശുവിനെ അല്ല യേശുവിൻ്റെ വസ്ത്രത്തെ സ്പർശിച്ചതുകൊണ്ട് അവന്, ഇനിയും പ്രത്യേകം ശ്രദ്ധിക്കണം, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവൾക്ക് സൗഖ്യമായി എന്ന സുവിശേഷത്തിൽ, മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏവർക്കും സുപരിചിതമാണ്. ഇത് കേന്ദ്രീകരിച്ച് ചില ചിന്തകൾ മാത്രമാണ് ഞാൻ പങ്കിടുവാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സംഭവവും ഇപ്പോൾ നമ്മുടെ ഇടയിൽ അത്ഭുത രോഗശാന്തി എന്ന പേരിൽ നടത്തപ്പെടുന്ന നാടകങ്ങളും തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തി പരിഗണിച്ചാൽ നമ്മുടെ അവസ്ഥ എത്ര അപഹാസ്യപാത്രമാകണം എന്നത് നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു സ്ത്രീ, ഇപ്പം നമ്മുടെ ഇടയിൽ 12 വർഷം രക്തസ്രാവം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സ്ത്രീ, നമ്മുടെ ഇടയിൽ ഇപ്പോൾ പന പോലെ തഴച്ചു വളരുന്ന അത്ഭുത രോഗശാന്തി വിദഗ്ധന്മാരിൽ ആരെയെങ്കിലും ഇപ്പോൾ ഒലക്ക പ്രവാചകൻ എന്ന പേരിൽ കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ള Tom Zachariah, the spirit in Jesus എന്ന് പറയുന്ന കുപ്രസിദ്ധ വചന കൊള്ളക്കാരനായ ടോം സക്കറിയായും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് രാജാക്കാട് സിന്ധു, അവരുടെ അടുത്ത് പോയാൽ ഈ സ്ത്രീയുടെ അനുഭവം എന്തായിരിക്കും? അവരെ എങ്ങനെയാണ് ടോം സക്കറിയായും രാജാക്കാട് സിന്ധുവും കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. വേണ്ട, നമുക്കതിനേക്കാൾ പരിചയമുള്ളതാണല്ലോ ആലപ്പുഴയുള്ള കൃപാസനം. ഈ സ്ത്രീ കൃപാസനത്തിൽ ചെന്നാൽ ആദ്യം അവരെ കൊണ്ട് ഔസേപ്പച്ചൻ്റെ പത്രത്തിൻ്റെ 100 കോപ്പി വാങ്ങിപ്പിക്കും. അതിൻ്റെ ബില്ല് അടച്ചാൽ മാതാവിനോട് ഉടമ്പടി നടത്താനുള്ള അവകാശം, യോഗ്യത, എലിജിബിലിറ്റി അവർ പ്രാപിക്കും. അങ്ങനെ മാതാവുമായി ഉടമ്പടി എഴുതി ഒപ്പിട്ട് കൊടുത്താൽ, ഒപ്പിടാൻ അറിയാമെങ്കിൽ വിരലടയാളം പതിച്ചാലും മതി, അവർക്ക് ഔസേപ്പച്ചനെ കാണാനും അദ്ദേഹത്തിൻ്റെ അമാനുഷികമായ കഴിവുകളുടെ ഗുണഫലങ്ങൾ അനുഭവിപ്പാനും സാധിക്കും. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ സാക്ഷ്യം പറയണം. സാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾക്ക് സമ്മതമാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ വീഡിയോ പിടിച്ച് അവിടെയും വിട്ടേയും എവിടെയും വിട്ട് അദ്ദേഹത്തിൻ്റെ പരസ്യത്തിന് പ്രയോജനപ്പെടും. പിന്നെ നിങ്ങൾ ഈ വാങ്ങിച്ചിട്ടുള്ള പത്രം നാടായ നാടെല്ലാം ഓടി നടന്ന് ആളുകളുടെ കൊടുക്കണം. ഇങ്ങനെയുള്ള പരിപാടിയാണ്.
അപ്പോൾ ഇതൊന്നുമില്ലാതെ യേശുവിന് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ കഴിഞ്ഞു എന്നത് എന്തുകൊണ്ടാണ് ഈ മഹാരഥന്മാർക്ക് അറിയാത്തത്? അല്ല വേണ്ട, ബിനു വാഴമുട്ടം പോലെയുള്ള ഒരു അത്ഭുത രോഗശാന്തി വിദഗ്ധൻ്റെ അടുത്താണ് ഈ പാവപ്പെട്ട സ്ത്രീ പോയിരുന്നുവെങ്കിൽ അവളെ അവിടെ ഇരുത്തി മറുഭാഷ പറഞ്ഞ് അമറി അവിടെ ബോധം കെടുത്തി ആളുകളെ കൊണ്ട് കീറി മൂറി ആകാശം കീറി അട്ടഹസിച്ച്, നിങ്ങൾക്കറിയാം അവിടെ നടക്കുന്ന നാടകമെന്ന്. ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ. ഇപ്പോൾ ഒന്ന് യാക്കോബായിലെ ഒരു അച്ഛൻ പോലും രീ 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 പറഞ്ഞ ആണിപ്പോൾ കളിക്കുന്നത്, നമുക്കറിയാം. അദ്ദേഹത്തെ ആയാലും സഭ ഏതാണ്ട് മുടക്കിയ മട്ടിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അപഹാസ്യമായ നാടകങ്ങൾ കളിക്കുന്നത് തെറ്റാണ് എന്ന ഒരു ഊറിയ ചിന്തയെങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോൾ പുനർജീവിച്ച് വരുന്നത് വളരെ അഭിലഷണീയമാണ്, ആശ്വാസപ്രദായകമാണ്. അപ്പോൾ ഈ ഭാഗം ഞാൻ കൂടുതലായി വിശദീകരിക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിൽ പെട്ടാൽ തന്നെ നമ്മുടെ മനസ്സ് പുണ്ണുപിടിച്ചു പോകും. നമുക്കിനി യേശുവിങ്കിലേക്ക് മാത്രം ശ്രദ്ധ ചെലുത്താം. ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ മറ്റ് യാതൊരു പോംവഴിയുമില്ലാത്തത് കൊണ്ട് അവസാനത്തെ അത്താണിയായി യേശുവിനെ സമീപിക്കുന്നു. യേശു ഒരു അത്ഭുത രോഗശാന്തി ശുശ്രൂഷ നടത്തുന്ന പ്രത്യേകമായ സാഹചര്യങ്ങളിലല്ല, അവനൊരു പഥികനായി അന്നത്തെ നിരത്തിൽ കൂടെ പൊടിയും മണ്ണും ഒക്കെയുള്ള നടന്നു പോവുകയാണ്. പുരുഷാരമുണ്ട്. അപ്പം അങ്ങനെ അത്രയും പുരുഷാരം വെറും പൊടിമണ്ണ് നിറഞ്ഞിരിക്കുന്നൊരു വഴിയിൽ കൂടെ നടന്നു പോയാൽ എത്രമാത്രം പൊടി പടലങ്ങളാണ് അവിടെ അന്തരീക്ഷത്തിൽ പൊന്തി നിൽക്കുക. ഒരുപക്ഷെ ആളുകളെ തിരിച്ചറിയാൻ പോലും അല്പം പ്രയാസമാണ്. യേശുവിന് ഹെയ്സ് മെഷീനില്ല. അപ്പോൾ നമ്മുടെ തങ്കു ബ്രദറൊക്കെ ചെയ്യുന്നത് പോലെ ജനങ്ങളുടെ ഉള്ളിലൊരു വലിയ ആവേശം ജനിപ്പിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം സ്റ്റേജിൽ കയറി കുന്തളിക്കുമ്പോൾ ഒരു ഹെയ്സ് മെഷീൻ വെച്ച് എന്ന് പുകയടിക്കുന്നില്ല, മറുഭാഷ പറയുന്നില്ല. ലേസർ ബീം വെച്ച് ഒരു വലിയ ഒരു സാഹചര്യം, ഒരു വിഭ്രാന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. ആളുകളെ കൊണ്ട് നാടകം കളിപ്പിക്കുന്നില്ല, അമറുന്നില്ല, കീറുന്നില്ല, മുക്രയിടുന്നില്ല. അത് യേശു നടന്നു പോവുകയാണ്, എല്ലാവരുടെയും കൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ആരുമറിയാതെ അവനെ സ്പർശിച്ച് അവളുടെ ആ നിസ്സഹായ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാമെന്ന പ്രതീക്ഷയിൽ നിശബ്ദയായി ആരുമറിയാതെ ഈ അനുഗ്രഹം പ്രാപിച്ച് നിശബ്ദയായി തിരിച്ചു പോകണമെന്ന് മാത്രം കരുതി വന്ന ആ സ്ത്രീ. അവിടെ നാം വായിക്കുന്നത് അതിമനോഹരമാണ്, വളരെ ശ്രദ്ധിക്കണം. ക്രിസ്ത്യാനികൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, യേശുവിനെ പറ്റി സുവിശേഷങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് മുഴുവനും വളരെ വളരെ സൗമ്യമായിട്ടാണ്. ഇംഗ്ലീഷിൽ അതിനെ അണ്ടർ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയും. ഇപ്പോൾ ക്രിസ്ത്യാനിയുടെ പ്രത്യേകത എല്ലാം ഓവർ സ്റ്റേറ്റ്മെൻ്റ് എന്ന് മാത്രമല്ല, സൂപ്പർ സൂപ്പർ ഓവർ സ്റ്റേറ്റ്മെൻറ്റ് ആണ്. അപ്പം കാരണം നമുക്ക് നാടകീയതയിൽ മാത്രമാണ് താല്പര്യം, സത്യത്തോട് യാതൊരു ആഭിമുഖ്യവും നമുക്കില്ല. അതുകൊണ്ട് എല്ലാം നാടകീയമായിരിക്കണം. അതിന് പലവിധമായ മുഖങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ കേന്ദ്രബിന്ദുവല്ലാത്തത് കൊണ്ട്, ചിന്തയുടെ പ്രധാന വിഷയമല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ യേശുവിൻ്റെ ശരീരത്തിൽ നിന്ന് ശക്തി പകർന്നിട്ട് അവൾക്ക് സൗഖ്യം വന്നു. ഒരക്ഷരം പറയുന്നില്ല, ഒരു പ്രാർത്ഥനയില്ല, ഒരു മറുഭാഷയില്ല, ഒരു വിരൽ ചൂണ്ടിതാ നീ ഇന്ന സ്ഥലത്തു നിന്നല്ലേ വന്നത്, നിൻ്റെ മൂത്ത മകൻ ഇന്ന സ്ഥലത്തല്ലേ നിൽക്കുന്നത്, നിൻ്റെ പശുവിന് രണ്ട് കൊമ്പില്ലയോ, നിൻ്റെ വാതിലടച്ചിരിക്കുന്ന പെയിൻ്റ് മഞ്ഞ നിറത്തിലുള്ളതല്ലയോ, നിൻ്റെ അപ്പൻ്റെ പേര് വറീതെന്നല്ലയോ, നിൻ്റെ അമ്മയുടെ മൂക്കിലൊരു കുരുവില്ലയോ, ഇതൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം, യാതൊരു സംഭാഷണവുമില്ല. ഈ സ്ത്രീക്ക് സൗഖ്യം വരാൻ ഒരക്ഷരം അവിടെ ആരും പറയുന്നില്ല, ഒരു നാടകവും കളിക്കപ്പെടുന്നില്ല. അവിടെയുള്ള ചുറ്റും പറ്റും നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും അവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഈ രോഗശാന്തി നടക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനി മനസ്സിലാക്കാത്തത്? ഈ ഒരു സംഭവം പരിചയമില്ലാത്ത ക്രിസ്ത്യാനികളുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്നാലും വചനത്തെ നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയുടെ നിജസ്ഥിതി മനസ്സിലാക്കാനുള്ള അളവുകോലായി ഉപയോഗിക്കുന്ന ഒരു രീതിയോ പരിശീലനമോ നമ്മുടെ മധ്യത്തിൽ തികച്ചുമില്ല എന്നത് ദുഃഖകരമാണ്, ലജ്ജാകരമാണ്. അപ്പോൾ ഈ നാടകമൊന്നുമില്ലാതെ ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിപ്പാനിടയാകും എന്നതിന് ഇതിനേക്കാൾ പരമമായ ആത്യന്തികമായ ഒരു തെളിവ് ആവശ്യമുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ യേശുവിൽ നിന്ന് ശക്തി ഈ സ്ത്രീയിലേക്ക് പകർന്നു എന്ന് പറയുന്നു? ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കാലത്ത് അത്ഭുത രോഗശാന്തി നല്ല വിപണനത്തിന് ഉതകുന്ന ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു വിഭ്രാന്തിയാണ് എന്ന് തിരിച്ചറിയുന്ന ആളുകൾ അവർ ഇപ്രകാരം നാടകം കളിക്കേണ്ട ഗതികേടിലായിരിക്കുന്നത്. ഈ നാടകം കളിക്കുന്ന അവരുടെ മിടുക്കല്ല, അവരുടെ ഗതികേടാണെന്നെങ്കിലും ദയവായി മനസ്സിലാക്കുക. അവർക്ക് ഇപ്രകാരമുള്ള ഹെയ്സ് മെഷീൻ വെക്കുകയും ലേസർ ബീം ഇട്ട് കളിക്കുകയും മറുഭാഷ അമറുകയും 10 പേരെ പരിശീലിപ്പിച്ച് അവരെ കൊണ്ട് നാടകം കളിപ്പിക്കുകയും കള്ളം പറഞ്ഞ് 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 ജനങ്ങളെ തലച്ചോറ് കുട്ടിച്ചോറാക്കുകയൊക്കെ ചെയ്യേണ്ട ഗതികേട് വരുന്നതിൻ്റെ കാര്യം അവരുടെ ഉള്ളിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. യേശുവിൽ നിന്ന് ശക്തി പ്രവഹിച്ച് ആ സ്ത്രീയിലേക്ക് പകർന്ന് അവൾക്ക് സൗഖ്യമായി എന്ന് വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്. ആരും മനസ്സിലാക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലും അവൻ്റെ ഉള്ളിൽ ശക്തി ഉണ്ടായിരുന്നു. ഉള്ളിൽ സമ്പത്തുള്ളവന് വെളിയിൽ നടിക്കേണ്ട കാര്യമില്ല. ഉള്ളിൽ ശക്തിയുള്ളവൻ വെളിയിൽ അമറേണ്ട ആവശ്യമില്ല. ഉള്ളിൽ വെളിച്ചമുള്ളവന് വെളിയിൽ ലേസർ ബീം ഇട്ട് തത്തിക്കളിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ നാടകീയമായ അവസ്ഥകൾ കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഈ അസത്യത്തിൻ്റെ പരിപാടികൾ അത് ആവിഷ്കരിക്കുകയും അതുകൊണ്ട് ജനങ്ങളുടെ പോക്കറ്റടിക്കുകയും ചെയ്ത് പള്ള വീർപ്പിക്കുന്ന ഈ കാട്ടുകള്ളന്മാരുടെ ഉള്ളിലെ പാപ്പരത്വത്തിൻ്റെ ബാഹ്യമായ ആവിഷ്കാരങ്ങളാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ക്രിസ്ത്യാനികൾക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യം സത്യമായി ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്, ഞാൻ പ്രാർത്ഥിച്ചു പോവുകയാണ്. അപ്പോൾ യേശുവിൻ്റെ ഉള്ളിൽ നിന്ന് ശക്തി പകർന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ കുബേരത്വം, the aristocracy of his inner spirit, അതെന്നെ ഏറ്റവും അധികം ആകർഷിക്കുന്ന, എനിക്ക് ഏറ്റവും അധികം ആവേശം അനുഭവപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ കുബേരത്വം, കുലീനത, ദൈവികമായ ധാരാളിത്വം, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിത്യജീവൻ്റെ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടുന്ന അതിന് യോഗ്യതയുള്ള ഉള്ളിടം, ആന്തരികമായ ജീവിതം, ആന്തരികമായ അവസ്ഥ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു നാലയലത്തെങ്കിലും വരുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അതിനേക്കാൾ അഭിലഷണീയമായ യാതൊരു സമ്പത്തും നേട്ടവും ഈ ലോകത്തിൽ ഇല്ല. മനുഷ്യനെ വിഭാവന ചെയ്യാൻ സാധ്യമല്ല. എൻ്റെയോ നിങ്ങളുടെയോ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും പ്രവഹിച്ചിട്ട് മറ്റാർക്കെങ്കിലും, ഒരു പട്ടിക്കോ ഒരു പൂച്ചയ്ക്കോ ഒരു ഈച്ചയ്ക്കോ പ്രയാസത്തിലും അരിഷ്ടതയിലും ഇരിക്കുന്ന ഒരു സഹജീവിക്കോ എന്തെങ്കിലും ആശ്വാസം ഒരു നിമിഷമെങ്കിലും പകരുവാൻ പര്യാപ്തമായ ഒരു വ്യക്തിത്വം നമുക്ക് പ്രാപിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതിനേക്കാളപ്പുറം ഒരു നേട്ടം ഈ ലോകത്തിലില്ല. ഇതിനൊന്നും കൂട്ടാക്കാതെ വെറും പണക്കൊതി കൊണ്ടും മനുഷ്യനെ മൊണ്ണയാക്കുന്നത് എൻ്റെ മിടുക്കാണ് എന്ന് മാത്രം ധരിച്ച് അതിൻ്റെ നഗ്നത മറയ്ക്കാനുള്ള അത്തിയിലയായി ദൈവത്തിൻ്റെ നാമം വൃഥ എടുത്ത് നടക്കുന്ന ഈ കാട്ടുകള്ളന്മാരെ തിരിച്ചറിയുവാനുള്ള കടമ നമുക്കുണ്ട്. കാരണം യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. സത്യമായ യേശുവിൻ്റെ പേരിൽ കള്ളത്തരം മാത്രം അഭിനയിച്ച് പാവപ്പെട്ട വിശ്വാസികളെ ദൈവത്തിൻ്റെ പേരിൽ കൊള്ളയടിക്കുന്ന ഈ അധമന്മാരെ സർവശക്തിയും ഉപയോഗിച്ച് നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു കടമ നമുക്കുണ്ട്. അവർ ഈ കാട്ടിക്കൂട്ടുന്ന അഭിനയങ്ങൾ മുഴുവനും അവരുടെ ആന്തരികമായ അന്ധകാരത്തിൻ്റെയും പാപ്പരത്വത്തിൻ്റെയും ബാഹ്യമായ ആവിഷ്കാരങ്ങളാണ് എന്ന് ഈ വൈകിയ വേളയിലെങ്കിലും വിശ്വാസ സമൂഹം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ പേരിൽ കബളിപ്പിക്കപ്പെടുവാൻ ക്യൂ നിൽക്കുന്ന വ്യക്തികൾ അവർ വിശ്വാസികളല്ല. അവർക്ക് വിശ്വാസത്തിൻ്റെ വഴിയുമായി വിദൂര ബന്ധം പോലുമില്ല. അവർ വെറും മൊണ്ണകളാണ് എന്ന പച്ച പരമാർത്ഥം ഈ വൈകിയ വേളയിലെങ്കിലും ദയവായി തിരിച്ചറിയുക. യഥാർത്ഥത്തിൽ ദൈവികമായ ശക്തി ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, യഥാർത്ഥത്തിൽ ആത്മീകമായ വ്യക്തിത്വം പ്രാപിപ്പാൻ കൂട്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെയുള്ള നാടകങ്ങൾ അഭിനയിക്കുകയില്ല. നിങ്ങൾ യേശുവിനെയാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ മാതൃകയായി കരുതുന്നതെങ്കിൽ ഒരു കാര്യമെങ്കിലും നിങ്ങൾ തിരിച്ചറിയും. യേശു തന്നെ സമീപിച്ച ആളുകളുടെ അവസ്ഥയോട് ആർദ്രകരുണയിൽ പ്രതികരിച്ചു. അതിൻ്റെ ഫലമായി അവരുടെ ജീവിതത്തിൽ ആശ്വാസം ലഭിക്കുവാനുള്ള കാരണമായി. എന്നാൽ ഓരോ സാഹചര്യത്തിലും യേശു അവരോട് എന്താണ് പറയുന്നത്? നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഇവിടെ വന്നാൽ ഞാൻ നിന്നെ സൗഖ്യമാക്കാം എന്നൊന്നും യേശു പറഞ്ഞിട്ടില്ല. ആരെയെങ്കിലും താൻ സൗഖ്യമാക്കിയെന്ന് ഒരിക്കൽ പോലും അവകാശപ്പെട്ടിട്ടില്ല. ആരെയും കൊണ്ടും സാക്ഷ്യം പറയിച്ചില്ല എന്ന് മാത്രമല്ല, നീ സാക്ഷ്യം പറയരുത് എന്നാണ് യേശു നിർബന്ധമായി പറഞ്ഞത്. നീ സാക്ഷ്യം പറയരുത്, നീ സാക്ഷ്യം പറയരുത്. അതിന് പകരം ഞാൻ 10 പേരെ സൗഖ്യമാക്കി, അവരുടെ സാക്ഷ്യം ഇതാ എൻ്റെ പത്രത്തിൽ അച്ചടിച്ചിരിക്കുന്നു. ഇതിന് 100 കോപ്പി വാങ്ങിച്ചു വന്ന റെസീറ്റുള്ളവരെ മാത്രമേ ഞാനുമായിട്ടുള്ള ഉടമ്പടിയിൽ ചേർക്കത്തുള്ളൂ എന്ന് യേശു പറഞ്ഞാൽ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിത്തീരും? നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി ബോധമില്ലാത്തത്? അപ്പോൾ ഉള്ളിൽ ഒന്നുമില്ലാത്ത വെറും എന്താണ് പറയുന്നത്, ഈ പേട് തേങ്ങയില്ലേ, പേട് തേങ്ങ, അങ്ങനെയുള്ളവരാണ് അത്ഭുത രോഗശാന്തിയുടെ പേരിൽ നമ്മുടെ മധ്യത്തിൽ കിടന്ന് കുരങ്ങ് കളിക്കുന്നത് എന്ന് തിരിച്ചറിയുള്ള കടമ നമുക്കില്ലേ? സത്യമായ യേശുവിനെ അനുഗമിക്കുന്നവർ അസത്യത്തിൻ്റെ അടിമകളായി തീരുമ്പോൾ ആ ഒരവസ്ഥ ഏറ്റവും വലിയ ഭീകരമായ അവസ്ഥയാണെന്നെങ്കിലും മനസ്സിലാക്കുവാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. പിന്നെ ഏവരും മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ശരീരമല്ലേ, ഇതൊരു അത്ഭുത സിദ്ധിയാണ്. ഇതൊരു വലിയ മെഡിക്കൽ കോളേജും കൂടെയാണ്. ലോകത്തിലെ എല്ലാ ഡോക്ടേഴ്സും നിങ്ങളുടെ ശരീരത്തിൽ തന്നെയുണ്ട്. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്. ഞാൻ കൂടുതലായി ചില കാര്യങ്ങൾ ഇനിയും വെളിപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ ശരീരത്തിന് അതിനെ തന്നെ റിപ്പയർ ചെയ്യാനുള്ള കഴിവ്, അത്ഭുതകരമായ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രോഗം വരും, എന്നാൽ രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിനുണ്ട്. അതുകൊണ്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ചില രോഗങ്ങൾ അപ്രത്യക്ഷമാകും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഈ അത്ഭുത രോഗശാന്തി എന്ന വ്യവസായം കൊണ്ട് കോടികൾ കൊയ്തെടുക്കുന്ന ഈ മിടുക്കന്മാർ, സാമർഥ്യമുള്ള കാട്ടുകള്ളന്മാർ, അവർ മുതലെടുക്കുന്നൊരു യാഥാർത്ഥ്യം, ഒരു വ്യക്തിയെ വിളിച്ചു പ്രാർത്ഥിച്ചു, അല്ലെ അവിടെ കൊണ്ട് ഉടമ്പടി ചെയ്യിച്ചു, അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ സ്വാഭാവികമായും നാച്ചുറലായും ആ രോഗം മാറിയെന്നിരിക്കും. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ എനിക്കുണ്ട്, എത്രയോ അനുഭവങ്ങൾ എനിക്കുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് അവരെടുക്കുകയാണ്. ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ പുത്രന്മാർ ജനിക്കുന്നത് വലിയ താല്പര്യമുള്ളതാണ്. അപ്പോൾ അതിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന വലിയ യോഗിവര്യന്മാരൊക്കെയുണ്ട്. അവരെ എങ്ങനെയാണ് ആളുകളെ കളിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവരുടെ മീറ്റിങ്ങിൽ പെണ്ണുങ്ങൾ വരും. അപ്പോൾ അവർക്ക് വേണ്ടി ചില ക്രിയകളൊക്കെ ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം, 10 പെണ്ണുങ്ങൾ വന്നാൽ അതിൽ കുറഞ്ഞത് 4എങ്കിലും ആൺകുട്ടികളെ പ്രസവിക്കും. അപ്പോൾ ഈ 4 ആൺകുട്ടികളെ പ്രസവിക്കുന്ന പെണ്ണുങ്ങളും പറയും, ഇങ്ങനെ ആ ബാബായുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ആൺകുട്ടികളെ പ്രസവിച്ചത്. നിങ്ങൾ ആലോചിച്ചു. ബാക്കിയുള്ള 6 പേരും അവിടെ പൈസയൊക്കെ കൊടുത്തു, ചെയ്യേണ്ടതെല്ലാം ചെയ്തു, പക്ഷേ ഉണ്ടായി അവർ മിണ്ടത്തില്ല. കാരണം അവർക്ക് നാണക്കേടാണ്. അവർ കളിപ്പിക്കപ്പെട്ടു എന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ അവരെ ഊശിയാക്കും. അതുകൊണ്ട് അവർ മിണ്ടത്തില്ല. അതേസമയം അവിടെ ഭർത്താക്കന്മാരുടെ സാമർഥ്യം കൊണ്ട് 4 ആൺകുട്ടികളെ പ്രസവിച്ച സ്ത്രീകൾ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും പാവപ്പെട്ട ഭർത്താക്കന്മാർക്ക് കൊടുക്കാതെ അവിടെ ഇരിക്കുന്ന ബാബായിക്ക് കൊടുത്തു കളയും. അതോടുകൂടെ ബാബായുടെ പ്രശസ്തി വർദ്ധിക്കും. പ്രശസ്തി വർദ്ധിക്കുന്നതോടെ പണക്കൊഴുപ്പ് വർദ്ധിക്കും. പണക്കൊഴുപ്പ് വർദ്ധിക്കുന്നതോടുകൂടെ ചാനലിൽ ഇടം പിടിക്കും. ചാനലിൻ്റെ സഹായത്തോടെ പരസ്യത്തിൽ കൂടെ ഇവരങ്ങ് വലിയ വലിയ പ്രതിഭകളായി വളരുകയാണ്. ഇത് തന്നെയാണ് കൃപാസനത്തിൽ നടക്കുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ഇടയിലുള്ള അത്ഭുത രോഗശാന്തി കൃഷിക്കാരെന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ദയവായി മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ കബളിപ്പിക്കപ്പെടേണ്ടതിന് മനഃപൂർവ്വം ഏൽപ്പിച്ചു കൊടുത്താൽ സത്യത്തിൻ്റെ ആത്മാവിനോട് നിങ്ങൾക്ക് എന്ത് ബന്ധം? ഈ ഒരൊറ്റ ചോദ്യം മാത്രമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. യേശുവിനെ മറന്നു പോകരുത്. അവനിൽ നിന്ന് ശക്തി പകർന്നിട്ട് ആ അരിഷ്ടതയിലിരിക്കുന്ന സ്ത്രീക്ക് സൗഖ്യം വന്നു. ഈ ഒരു വിധത്തിൽ രോഗശാന്തി ഒരു ദൈവിക ദാനമായി പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഏതെങ്കിലും വ്യക്തിയുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. ആ വ്യക്തിയുടെ അടുത്ത് പോയി രോഗശാന്തി പ്രാപിപ്പാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് മാത്രമല്ല, എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിയെയും ഞാനിപ്പോൾ കാണുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട്, കഴിയുമെങ്കിൽ ആരും നിങ്ങളെ കബളിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിപ്പീൻ എന്നുകൂടെ അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.